സാധാരണ സ്കൂളിലും കോളേജിലൊക്കെ എത്ര സൈലൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് പീരീഡ് ഉണ്ടാവുമോ? ചാൻസ് കുറവാണ്. എന്നാൽ നമ്മളെ സ്കൂളിൽ കാലിഫിൽ ഇന്ന് എല്ലാ ക്ലാസ്സിലും ഇപ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻസാണ്. പുറത്ത് മഴ ചാറുന്ന സൗണ്ട്, ഉള്ളിൽ ഫാൻ്റെ സൗണ്ട് അല്ലാതെ ഒരു സൗണ്ടും കേൾക്കാനില്ല. എന്താണ് ഒരു സ്കൂൾ ക്യാമ്പസ് മൊത്തം ഇത്ര സൈലൻ്റ് ആയിട്ട് ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ചോദിക്കാം. നമ്മളെ സയൻസ് കോർഡിനേറ്റർ ആയിട്ടുള്ള ദിൽഷ മാം അവിടെ ഉണ്ട്. ദിൽഷ മാം, എന്താണ് ഇത്ര സൈലൻ്റ് ആയിട്ട് കുട്ടികൾ മുഴുവൻ ഇങ്ങനെ നിശബ്ദരായിരിക്കാനുള്ള കാരണം എന്താ? എന്താ സംഭവം?
കാലിഫും കാലിഫിലെ കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും ഇപ്പോൾ ഒരു മാസമായിട്ടുള്ള തെറാപ്പി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
വെറൈറ്റി ആണല്ലോ തെറാപ്പി.
അപ്പോൾ തെറാപ്പി അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും സൈലൻ്റ് ആയിരിക്കുമല്ലോ. ആ തെറാപ്പി എന്താ വെച്ചാൽ റീഡിങ് ആണ് ആ തെറാപ്പി. നമ്മൾ ഈ സ്ക്രോളിങ്ങും റീൽസ് ഇങ്ങനെ ആ ഒരു ട്രെൻഡ് വന്ന സമയത്ത് നമ്മൾ കൈവിട്ട് പോയൊരു സാധനമാണ് റീഡിങ് എന്ന് പറഞ്ഞാൽ.
റൈറ്റ്.
നമ്മളെ ലൈബ്രറീസൊക്കെ വെറുതെ കിടക്കുകയായിരിക്കും. അപ്പം കാലിഫിലെ കുട്ടികൾക്ക് റീഡിങ് എന്നുള്ളൊരു കൾച്ചർ ഒരു ഹാബിറ്റാക്കി മാറാൻ വേണ്ടിയിട്ട് PEARL HOUR.
ഇതെങ്ങനെ സംഭവം വർക്ക് ചെയ്യുന്നത്?
അത് PEARL HOUR എന്താ വെച്ചാൽ നമ്മളൊക്കെ ഭയങ്കര ബിസി ലൈഫായിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും, ടീച്ചേഴ്സ് ഹവറായിരിക്കും. അപ്പം ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾ PEARL HOUR start ചെയ്താൽ നമ്മൾ നമ്മളെ പണിയൊക്കെ മാറ്റി വെക്കണം.
Full form.
Pause everything and read lively.
Okay, ഇതെല്ലാ വീക്കിലും നടക്കുന്ന
എല്ലാ വീക്കിലും നടക്കും. അപ്പോൾ നമ്മളെല്ലാം നിർത്തി വെച്ചിട്ട് റീഡ് ചെയ്യാം.
ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവർക്കും ഒറ്റ പരിപാടിയുള്ളൂ, റീഡിങ്.
ഞാനും ബുക്ക് ഇവിടെ വന്നേരമാണ് വായിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇവിടെ വന്നിട്ട് മലയാളം വായിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പം കുറേ ഫാസ്റ്റായി വായിക്കാൻ.
അയ്യോ, വായിക്കാൻ തുടങ്ങി. ഇനി കാര്യമായിട്ട് ആധികാരികമായിട്ട് പറയാൻ നമ്മളെ കാലിഫിൻ്റെ സ്വന്തം വൈസ് പ്രിൻസിപ്പൽ ഫൈസ് നർക്കാശി നമ്മളെ കൂടെ ഉണ്ട്. ഫൈസ് സർ, എന്താണ് ഈ സംഭവം, എന്താ പരിപാടി?
ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് എലിഫ് ഷഫക്കിൻ്റെ 40 റൂൾസ് ഓഫ് ലവ് എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പേൾ ഹവറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വായിച്ചു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റിൽ നമ്മൾ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ചുറ്റുമുള്ള എല്ലാവരും സൈലൻ്റ് ആയിട്ടിരുന്ന് വായിക്കുക എന്ന് പറയുന്നത് നമുക്കതൊരു എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്കതിലേക്ക് ഇൻവോൾവ് ആയിട്ട് ഫീൽ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ പുസ്തകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ ഒഴുകുന്നത് പോലെയുള്ള ഒരു ഫീലിംഗാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ +1 ഗേൾസിൻ്റെ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. കുടിക്കാൻ വെള്ളം, പുസ്തകം, ശാന്തമായ അറ്റ്മോസ്ഫിയർ, ആഹാ അന്തസ്. എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു?
നല്ല സന്തോഷവും സമാധാനവും.
കുറച്ച് ഉറക്കെ പറയാം.
സന്തോഷവും സമാധാനവും തോന്നുന്നുണ്ട്. ഞാൻ 12 കൊല്ലമായിട്ട് പഠിക്കുന്നില്ലേ, ഇതുവരെ ഒരു സ്കൂളും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
അയ്യോ, അപ്പോൾ ഇനി മുതൽ വായിക്കണം എന്നൊക്കെ ആരാഗ്രഹം വരുന്നുണ്ട്.
ആ.
അപ്പോൾ മിഷേൽ ഒബാമയുടെ പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ബിക്കമിങ് മിഷേൽ ഒബാമ.
തുടങ്ങിയതാണ് അല്ലേ?
ആ, തുടങ്ങിയത്.
ഓക്കെ, തുടങ്ങി കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, എന്ത് തോന്നുന്നു പേൾ ഹവറിനെ കുറിച്ച്, എന്താ അഭിപ്രായം?
അടിപൊളി, നല്ല സമാധാനം തോന്നുന്നുണ്ട്.
കിട്ടാത്ത പീസെല്ലാം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒന്നും സൗണ്ടൊന്നും ഇല്ലാണ്ട് നല്ല രസമുണ്ട്.
ഗ്രേറ്റ്. ശരിക്കും വായനയ്ക്ക് എല്ലാവരും പറയുന്നത് തെറാപ്പി എന്ന് പറയാനുള്ള കാരണം ഭയങ്കരമായിട്ട് പീസ് നമുക്ക് തരും എന്നുള്ളതാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തവരോട് തന്നെ ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഞാൻ തീരെ വായിക്കാത്ത ആളാണ് സത്യം പറയാൻ.
ഇപ്പം മെല്ലെ മെല്ലെ വായിക്കാൻ തുടങ്ങിയോ?
തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ. എങ്ങനെ തോന്നുന്നു വായിച്ച് തുടങ്ങിയപ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു?
അതിലേക്ക് സത്യം പറഞ്ഞാൽ വായിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, സ്റ്റാർട്ടിങ്ങിൽ ആ ഫ്ലോയിൽ പോകുന്ന, അതിലേക്ക് മുഴുകി പോകുന്നു. നമ്മൾ ചുറ്റുപാടിന് നടക്കുന്ന സൗണ്ടൊന്നും ശ്രദ്ധിക്കുന്നില്ല.
യെസ്,
ഈ പുസ്തകത്തിലേക്ക് തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തു പോകുന്നു.
ഗ്രേറ്റ് ഗ്രേറ്റ്.
അറിയാതെ നമ്മളെന്താ പറയുക, മറ്റേ നടക്കുന്ന ഇപ്പോൾ നമ്മൾ ആദ്യം കുറേ വീട്ടിൽ കുറേ ആൾ ഷൂട്ട് ചെയ്യാൻ വന്നല്ലോ, അതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ ലൈക്ക് അറിഞ്ഞില്ല.
അതെ,
അതിൽ തന്നെ ഫോക്കസ് ചെയ്തു.
റീഡിങ് നമ്മളെ ഇമേഴ്ഷൻ എന്നൊക്കെ പറയില്ലേ, മുഴുകുക, ആഴത്തിലിറങ്ങിപ്പോവുക, അങ്ങനെ ഒരു സംഭവമാണുള്ളത്. യെസ്,
കാലിഫിൽ വന്നതിന് ശേഷമാണ് എൻ്റെ റീഡിങ് ഹാബിറ്റ് കൂടിയത്. സത്യം പറയുകയാണെങ്കിൽ കാലിഫ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പുസ്തകത്തിൽ മുഴുകാൻ തുടങ്ങിയത്, പുസ്തകം ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്.
We have നമ്മളെ സ്വന്തം അസ്ല മാം ഉണ്ട്. നമ്മളെ ലൈബ്രറിയുടെ ഇൻചാർജ് കൂടിയാണ് അസ്ല മാം. അസ്ല മാം അടക്കം പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാ പുസ്തകം?
വിരലറ്റം.
വിരലറ്റം. അയവാ. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തും നമ്മളെ ഗൈഡ് കൂടിയായിട്ടുള്ള നാട്ടുകാരനും കൂടിയായിട്ടുള്ള അല്ലേ?
എൻ്റെ നാട്ടുകാരനാണ്. അതെ അതെ അതെ.
യെസ്, മുഹമ്മദ് അലി സാറുടെ.
ഇപ്പം ഞാൻ തന്നെ വായിക്കാൻ കുറച്ച് മടിയുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പം ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നുക എൻ്റെ നാട്ടിലെ ആളെ കഥയല്ലേ ഇതിൽ പറയുന്നത്. ഇപ്പം ഞാനിതൊക്കെ അറിയുന്നത്, ആക്ച്വലി ഇപ്പം അതൊക്കെ അറിയാൻ പോകുന്നത്.
എന്താണ് കുട്ടികൾ ഇതുവരെ പ്രത്യേകിച്ച് പ്ലസ് വൺസ് അവരുടെ ജീവിതത്തിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യമായിരിക്കും ഇത്. എന്താണ് കുട്ടികൾ ഈ ഒരു പേൾ ഹവറിനെ സീരിയസ് ആക്കി എടുക്കുന്നുണ്ടോ?
പേൾ ഹവർ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ പരിചയമില്ലാത്തൊരു പുതിയ കാര്യമായതുകൊണ്ട് ചിലർക്ക് ഒരു ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ,
പക്ഷേ എങ്കിലും അവർ കണ്ണൊക്കെ റെഡിയാക്കി വീണ്ടും വായിക്കാൻ തന്നെ തുടങ്ങുന്നുണ്ട്.
വായിക്കണം. റൈറ്റ്.
മാക്സിമം എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
പുസ്തക വായന എല്ലാവർക്കും തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ നമുക്ക് തുടങ്ങാൻ പറ്റാറില്ല. കാരണം അങ്ങനെ ഒരു ഹാബിറ്റ് സെറ്റ് ആവാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത് വായിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി നമ്മളെ മൈൻഡ്, നമ്മളെ ബ്രെയിൻ റെസിസ്റ്റ് ചെയ്യും. റെസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് റീഡിങ് ഹാബിറ്റ് ഉണ്ടാവണമെന്ന് വിചാരിച്ച് നമ്മൾ പണിയെടുത്താൽ നടക്കും അല്ലേ? ഏതാ പുസ്തകം വായിക്കുന്നത്?
നിങ്ങളെ സ്വന്തം ബുക്ക് തന്നെയാണ് the forgotten.
Allah, Forgotten scientist എന്ന് പറയുന്ന ഏതൊരു മഹാൻ എഴുതിയൊരു പുസ്തകമാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് പുസ്തകം വായിച്ചു തുടങ്ങിയിട്ട്?
അത് രണ്ടാമത്തെ ബുക്കാണ്.
രണ്ടാമത്തെ ബുക്കാണ് ഇവിടെ വന്നതിന് ശേഷം.
അല്ലല്ല, ജീവിതത്തിൽ.
ജീവിതത്തിൽ രണ്ടാമത്തെ പുസ്തകമാണ്. ആ രണ്ടാമത്തെ ബുക്കാവാനുള്ള ഭാഗ്യം ലഭിച്ച ഓദർ ആരാണ്?
ഡോക്ടർ അംജദ്.
ഡോക്ടർ അംജദ് വഫ, അതായത് ഞാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെ തോന്നുന്നു ഈ പേൾ ഹവറിനെ പറ്റി എന്താ എനിക്ക് തോന്നിയ അഭിപ്രായം?
ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. ബുക്ക് വായിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളൊന്നുമല്ല, പക്ഷേ അങ്ങനെ അതിനായിട്ട് നിൽക്കാറില്ല.
നടക്കാറില്ല. അപ്പോൾ ഇത് പേൾ ഹവർ നമുക്കൊരു കിക്ക് സ്റ്റാർട്ട് ആവാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട്, ഡെഫിനറ്റ്ലി.
കാലിഫിൽ വന്നതിന് ശേഷം എത്ര പുസ്തകം ഇതുവരെ കാലിഫിൽ വന്നതിന് ശേഷം വായിച്ചു?
കുറേ പുസ്തകം വായിച്ചു.
എന്നാലും ഒരു നമ്പേഴ്സ്.
ഞാൻ ഒരു നമ്പർ പറയുന്നത് ഒരു 20-ഓളം ബുക്ക് വായിച്ചിട്ടുണ്ടാവും.
ഗ്രേറ്റ്. അതിലേറ്റവും ഫേവറേറ്റ് മൈൻഡിൽ സ്റ്റക്ക് ചെയ്തിരിക്കുന്നൊരു പുസ്തകം?
ഞാൻ ഇവിടെ വന്ന ശേഷമാണ് സാറ് റെക്കമെൻഡ് ചെയ്ത ബുക്കില്ലേ, the ആൽക്കമിസ്റ്റ്, ആ അതിവിടെ വന്ന ശേഷം വായിച്ചത്.
ഏതാ? ആൽക്കമിസ്റ്റ് വായിച്ചു, ഇഷ്ടമായി? വായിച്ചു, ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി.
ആരും ഉറങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല.
ഇല്ല.
വളരെ സീരിയസ് ആയിട്ട് ഇവിടെ വന്ന സമയത്ത് പേൾ അവറിൻ്റെ ഒരു 2 സെക്കൻഡ്സ് മുന്നേ ഒരു കുട്ടി പറഞ്ഞ് "I was very excited" എന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ ഭയങ്കര ആവേശത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ബുക്ക് വായിക്കാനാണ് ആ ഒരു ആവേശം കുട്ടികൾ കാണിക്കുന്നത്. ഭയങ്കര സന്തോഷം കാണുമ്പോൾ.
ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കാലിഫ് വന്നതിന് ശേഷം ഒരു 10-13 ഓൾമോസ്റ്റ് ബുക്ക് വായിച്ചിട്ടുണ്ട്.
പുസ്തകം വായിച്ചിട്ടുണ്ട്.
ഓക്കെ.
അയ്യോ.
ഒരു മൂവി കാണുമ്പോൾ നമുക്ക് അതിലുള്ള ക്യാരക്ടേഴ്സ് തന്നെ നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ ആ ക്യാരക്ടേഴ്സിനെ നമ്മൾ തന്നെ ഡിഫൈൻ ചെയ്ത് നമ്മുടേതായ രീതിയിൽ നമുക്ക് ആ ഒരു നമ്മുടെ ഒരു സാധനം നമുക്കതിൽ തോന്നും.
റീഡിങ് is helping അല്ലേ? Reading is helpful.
ആ റീഡിങ് is helpful. ഇപ്പോൾ റീഡിങ് പറഞ്ഞാൽ നമ്മളെ കുറച്ച് ക്രിയേറ്റീവ് ആക്കാനും വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാനും ഒക്കെ സഹായിക്കും.
Okay, fine. അപ്പോൾ അങ്ങനെ പേൾ ഹവർ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ അതാ ഇറങ്ങുന്നുണ്ട്. യെസ്, ഇസാൻ, എങ്ങനെ ഉണ്ടായിരുന്നു പേൾ ഹവർ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ജീവിതത്തിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു ഹവർ?
കുറേ കാലത്തിന് ഇല്ല, കുറേ കാലത്തിന് ശേഷം ഒന്നും കൂടി ബുക്ക് വായിക്കാനുള്ളൊരു അവസരം കിട്ടി.
ഇല്ല. അവസരം കിട്ടി. ഇനി വായിച്ച് കണ്ടിന്യൂ ചെയ്യോ?
ഇൻഷാ അള്ളാ ഈ ബുക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തീർക്കണം എന്നാണ്.
എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം വരുന്നത് തന്നെ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ബുക്ക് വായിച്ചാൽ നിൽക്കുന്നത് ഇപ്പോൾ തന്നെ.
എന്ത് തോന്നുന്നു? ഓ, കുറേ പുസ്തകം കയ്യിലുണ്ട്. എന്ത് തോന്നുന്നു? പുസ്തകം വായിച്ച് തുടങ്ങി, സത്യം പറയും.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ 30-ാമത്തെ പേജിലെത്തി.
ഓ, 30 പേജ് ഈ ഒരു മണിക്കൂറിനിടയിൽ വായിച്ചു. ഇഷ്ടപ്പെട്ട പുസ്തകം?
ഇഷ്ടപ്പെട്ടു. നല്ലൊരു എൻഗേജിങ്, എന്തോ ഒരു എന്താ പറയുക, ഇതുവരെ അറിയാത്തൊരു കാര്യം അറിയുന്നതാണ്.
അയ്യോ
1.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ബുക്ക് വായിക്കുന്നത്.
അയ്യോ, great great, okay, fine, thank you. Yes, ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്, ഇവരോട് ചോദിച്ചു നോക്കാം. യെസ്, ഹാദി, എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു. ഒരു മണിക്കൂർ വായിച്ചു.
വായിച്ചു. ഏതാ പുസ്തകം വായിച്ചേ?
ഫസ്റ്റ് ടൈമാണ്. ഞാൻ സ്റ്റീവ് ജോബ്സിൻ്റെ
അയ്യോ, സ്റ്റീവ് ജോബ്സിൻ്റെ പുസ്തകമാണ് വായിച്ചത്.
ഫസ്റ്റ്.
എൻഗേജിങ്?
ആ, it's engaging. First ടൈമാണ് ഒരു മണിക്കൂർ ബുക്ക് ഫുൾ ഇരുന്ന് വായിക്കണത്.
അയ്യോ, ഗ്രേറ്റ്. യെസ്, അയ്യോ, നൈസ്. നമ്മൾ +1 സ്റ്റുഡൻസ് ഗേൾസ് പുറത്ത് വരുന്നുണ്ട്. യെസ്, കണ്ണടക്ക് വെച്ചിട്ടുള്ള ആൾക്കാരെ പറ്റി സാധാരണ പറയാറുള്ളത് നല്ല ബുദ്ധിജീവികളും വായിക്കുന്നവരായിരിക്കും എന്നാണ്. വായിക്കോ?
വായിക്കില്ല, ഫസ്റ്റ് ടൈമാണ്.
വായിക്കല്ല.
പക്ഷെ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ,
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ബുക്ക് ഇങ്ങനെ വായിക്കുന്നത്.
വായിക്കുന്നു. ഏത് പുസ്തകം തുടങ്ങി?
ആസാദ്.
ആസാദ്, ആ, ഗ്രേറ്റ് ഗ്രേറ്റ്.
ഫ്രീഡം.
അരുന്ധതി റോയുടെ.
ആ, അടിപൊളി experience ആയിരുന്നു.
Great, yes, nice. Okay, yes, Nitha, how are you? നിതക്കതാ ഇതാ പുസ്തകം വായിച്ചേ? ഏത് പുസ്തകം വായിച്ചേ?
Pursuit of happiness.
ആഹാ, എങ്ങനെയുണ്ടായിരുന്നു?
നൈസ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഹവർ എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല രസം.
ഓക്കെ, എൻജോയ് ചെയ്തോ?
നന്നായി.
പീസ്ഫുൾ ആയിരുന്നു. Okay, great. കുറെ ആൾക്കാർ സാർ എനിക്ക് മൈക്ക് തരൂ മൈക്ക് തരൂ എന്ന് ചോദിക്കുന്ന. ആ, how was the experience?
It was very good.
Good. ഏത് പുസ്തകം വായിച്ചേ?
The Mystery Man, Robin Sharma.
Okay, enjoyed.
Oh,
ഇനി പുസ്തക വായന കണ്ടിന്യൂ ചെയ്യോ?
യെസ്.
ഓക്കെ,
എനിക്ക് ബുക്ക് വായിക്കാൻ പൊതുവേ മടിയാണ്. പക്ഷെ വായിച്ച് തുടങ്ങിയപ്പോൾ നിർത്താൻ പറ്റില്ല. ഞാൻ ബുക്ക് കൊണ്ടുപോവുകയാണ്, വായിച്ച് തീർത്തിട്ടേ വയ്ക്കുള്ളൂ എന്നുള്ള.
ഏതായിരുന്നു പുസ്തകം?
The Club 5.
Okay, great.
ഫൈൻ.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പുസ്തകം വായിച്ചോ?
ഓ.
ആ, ഏത് പുസ്തകം വായിച്ചേ?
ഞാൻ ക്യാപ്റ്റൻ്റെ ഒരു പുസ്തകം.
പുസ്തകം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അത് നല്ല ഫ്യൂറിസ്റ്റിക് ആയിട്ടുള്ള കഥയായിരുന്നു.
അതെ, പുസ്തകം വായിക്കണമെന്നുള്ളൊരു മോട്ടിവേഷൻ ഈ ഹവർ കൊണ്ട് കിട്ടുന്നുണ്ടോ?
ആ, നല്ലോണം കിട്ടി.
മോനെന്താ പറയാ?
ഞാനും അങ്ങനെ തന്നെ. ഇത് ഞാൻ 1001 ഇൻട്രൊഡക്ഷൻ പഠിച്ചത്.
അടിപൊളിയായിരുന്നു. ഞാൻ ആകെ എൻ്റെ ലൈഫിൽ വായിച്ചിട്ടുള്ള ആടുജീവിതം എന്നുള്ള പുസ്തകം മാത്രം.
പുസ്തകം മാത്രമാണ്.
അത് തന്നെ 3-4 വർഷം മുമ്പ് വായിച്ചതാണ്.
ഓക്കെ
അപ്പം ഇത് ഇങ്ങനെ ഒരു തുടക്കം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി.
ഓക്കെ
അതിന് കാലിഫ് തുടക്കം തന്നതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യോ റീഡിങ്?
ഉറപ്പായിട്ട് കണ്ടിന്യൂ ചെയ്യും. കാരണം ഇപ്പം ഒരു ത്രില്ലി നിൽക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ ബാക്കി എന്താവും അറിയാനും ഒക്കെ ആയിട്ടുള്ള ത്രില്ലിലാണ്.
അതെ അതെ. ഓക്കെ ഓക്കെ, യാസിൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ആലപ്പുഴ.
ആലപ്പുഴ. Okay, great. Hour കഴിഞ്ഞിട്ടും വായന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ പുസ്തകം? ഓ, ബഷീറിൻ്റെ പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അഹദ് നമ്മളെ ടോപ്പറാണ്. 99.62% ഒക്കെ മാർക്ക് വാങ്ങി പബ്ലിക് എക്സാമിൽ. അതെ, എങ്ങനെയുണ്ട്?
നല്ല പുസ്തകം തന്നെ. അപ്പോൾ ഈ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. കുറേ ബുക്ക് വായിക്കാനായിട്ടൊരു ടൈം തന്ന് നമുക്ക് ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കാലിഫിനോട് അനേകം നന്ദി, ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്.
ബുക്ക് അടിപൊളിയാണ്.
ഏതാ പുസ്തകം?
The Forgotten Scientist Who Changed the World, Doctor Amjad Wafa.
Again by അതാരാണ്? ഞാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് പുസ്തകം?
ആ പുസ്തകം അടിപൊളിയാണ്. അത് സിമ്പിൾ ലാംഗ്വേജ് ആണ്, പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. പിന്നെ വെച്ചാൽ നമ്മൾ ഹിസ്റ്ററി, അതായത് ഹിസ്റ്ററി ചേഞ്ച് ചെയ്തിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്.
ഓക്കെ,
നമ്മൾ ഓരോ നെയിംസ് ആണെങ്കിൽ തന്നെ ലാറ്റിൻ വേർഡിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ മാറുക. ഇപ്പോഴാണ് നമ്മൾ തന്നെ റിയലൈസ് ചെയ്യുന്നത്.
റൈറ്റ് റൈറ്റ് റൈറ്റ്,
ഇപ്പോൾ ഇബിൻസിനെ ആണെങ്കിലും അപ്പോൾ വളരെ നല്ലൊരു ബുക്കാണ്, സിമ്പിൾ ലാംഗ്വേജ് ആണ്.
ഒക്കെ ആയിട്ട് തോന്നി അല്ലേ? ഓക്കെ,
ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിൽ ഏകദേശം നമ്മൾ ഒരു 54 ഹവേഴ്സ് നമ്മൾ കിട്ടും 54 വീക്സിൽ.
അതെ അതെ.
വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ വെച്ചാൽ ഇവിടെ മാത്രമല്ല, നമ്മളിപ്പോൾ കാലിഫ് വിട്ടു പോയാൽ തന്നെ അതൊരു ഹാബിറ്റായിട്ട് ഫോം ആവും.
അപ്പോൾ PEARL HOUR എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിഫിൽ ആഴ്ചയിൽ ഒരു പീരീഡ് ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും മറ്റെല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ട് അവർ ഒരു മണിക്കൂർ കംപ്ലീറ്റ് റീഡിങ്, കംപ്ലീറ്റ് സൈലൻസ്, വേറൊരു പരിപാടിയില്ല. ആക്ച്വലി കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ ഒരു സമാധാനം, അല്ലെങ്കിൽ വീണ്ടും വായിക്കണം, ഒരു ഒഴുക്ക് മനസ്സിൽ, ഒരു കൂടുതൽ വായിക്കാനും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊക്കെ ഒരു തോന്നൽ നമുക്ക് കിട്ടും. വെറുതെ അല്ല വായന ഒരു തെറാപ്പിയാന്ന് പറയുന്നത്. നമുക്ക് ഈവൻ സ്കൂളുകളിലും ഓഫീസുകളിലൊക്കെ നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. ഒരു മണിക്കൂർ compulsory and lively reading. Okay, that's all about Pearl Hour.